അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഖുർആനിൽ നമ്മൾ കാണുന്ന അടയാളമായ സ്വിലയെ പറ്റിയായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയിട്ട് കാണാവുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഖിലയെ പറ്റിയിട്ടാണ്. ഖുർആനിൽ നമ്മൾ കാണുന്ന മറ്റൊരു അടയാളമാണ് ഖില എന്നുള്ളത്. അൽ വഖഫ് ഔല, സ്വിലയുടെ നേരെ ഓപ്പോസിറ്റാണ് ഖില എന്ന് പറയുന്നത്. നിർത്തലാണ് ഏറ്റവും നല്ലത്. ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയിൽ ഈ അടയാളം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ നിർത്തുകയാണ് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും ഉത്തമം. ഉദാഹരണത്തിന് സൂറത്തുൽ ബഖറയിലെ പതിമൂന്നാമത്തെ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈദാ ഖീല ലഹും ആമിനൂ കമാ ആമനൻ നാസു ഖാലൂ അനുഅ്മിനു കമാ ആമന സുഫഹാ. അവിടെ സുഫഹാ എന്നുള്ളിടത്ത് നമുക്ക് ഖിലയെ കാണാൻ പറ്റും. ഖില എന്നുള്ളത് മുകളിൽ ചെറുതായി എഴുതിയത് നമുക്ക് കാണാൻ പറ്റും. അവിടെ എത്തുമ്പോൾ നമ്മൾ നിർത്തുകയാണ് ചെയ്യേണ്ടത്. അടുത്ത ഭാഗം ഓതുമ്പോൾ വീണ്ടും എടുത്തോതേണ്ട സാഹചര്യമോ ആവശ്യമോ ഒന്നുമില്ല. അവിടെ ഓതി നിർത്തിയതിന് ശേഷം അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ, അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ എടുത്തോതിയാൽ മതി. അതിൻ്റെ മുമ്പിൽ നിന്നും എടുത്തോതേണ്ട ആവശ്യമൊന്നും അവിടെയില്ല. അപ്പം ഖില എന്ന് പറയുന്നത് അൽ വഖഫ് ഔല, നിർത്തലാണ് ഏറ്റവും നല്ലത്. ഖുർആനിൽ നമ്മൾ ഇങ്ങനൊരു അടയാളം കാണുന്ന സമയത്ത് അവിടെ നമ്മൾ നിർത്തലാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.